ഷിരൂരിൽ അർജുനായുള്ള രക്ഷാദൗത്യം നീളുന്നു. ഐബോഡ് പരിശോധനയിൽ പുഴയിൽ ലോറിയുടെ സാന്നിധ്യം കണ്ടെത്തിയെങ്കിലും മനുഷ്യ സാന്നിധ്യം കണ്ടെത്താനായില്ല. അതേസമയം പുഴയിലിറങ്ങി പരിശോധിക്കാനുള്ള നാവികസേനയുടെ ശ്രമത്തിന് വെല്ലുവിളിയായി ഗംഗാവലി പുഴയിലെ കുത്തൊഴുക്ക് തുടരുകയാണ്.
ഉച്ചയോടെയാണ് റിട്ടയർഡ് മേജർ ജനറൽ ഇന്ദ്രബാലൻ നമ്പ്യാരുടെ നേതൃത്വത്തിൽ പുഴയിൽ ഐബോഡ് ഡ്രോൺ പരിശോധന തുടങ്ങിയത്. പരിശോധനയിൽ മൂന്നിടങ്ങളിലായി 4 ലോഹഭാഗങ്ങൾ കണ്ടെത്തി. കൂടുതൽ ശക്തിയേറിയ സിഗ്നൽ ലഭിച്ച മൂന്നാമത്തെ സ്പോട്ടിലാണ് അർജുന്റെ ലോറിയെന്നാണ് കണ്ടെത്തൽ. കരയിൽ നിന്ന് 60 മീറ്റർ ദൂരത്തിലും 10 മീറ്റർ ആഴത്തിലുമാണിത്. എന്നാൽ മനുഷ്യ സാന്നിധ്യം പരിശോധനയിൽ സ്ഥിരീകരിക്കാനായില്ല.
പോസ്റ്റ് ലഞ്ച് അവറിൽ നമ്മൾ വീണ്ടും റൺസ് നടത്തി. On the third spot, that is most bottom stream, അവിടെയാണ് നമുക്ക് മാക്സിമം സിഗ്നേച്ചർ കിട്ടിയത്. ഇന്ന് രാവിലത്തെ മാഗ്നറ്റോമീറ്ററിലും ഇപ്പോ ഉച്ചയ്ക്ക് ഇത് ഓട്ടിച്ചത് ഡ്രോൺ. അപ്പോൾ അത് കാരണം ആ തേർഡ് സ്പോട്ടില് ട്രക്കിന്റെ പൊസിഷനിങ് പോസിബിളി ഹയസ്റ്റ് ആണ് എന്നാണ് നമ്മുടെ ഇന്നത്തെ കൺക്ലൂഷൻ.
അതേസമയം പുഴയിലെ കുത്തൊഴുക്ക് രക്ഷാപ്രവർത്തനത്തിന് വെല്ലുവിളിയായി തുടരുകയാണ്. നാവികസേനയുടെ മുങ്ങൽ വിദഗ്ധർ പുഴയിലിറങ്ങാൻ ശ്രമിച്ചെങ്കിലും കുത്തൊഴുക്കിനെ തുടർന്ന് ഉപേക്ഷിച്ചു. 2 നോട്ടിലേക്ക് കുത്തൊഴുക്കിന്റെ വേഗത കുറഞ്ഞാലേ ആഴത്തിലിറങ്ങിയുള്ള പരിശോധന സാധ്യമാകൂവെന്ന് ദൗത്യസംഘം അറിയിച്ചു.
ടോപ്പ് പോർഷനിൽ ഡെപ്ത് 5 മീറ്റർ കിട്ടും. അപ്പോൾ അവന്റെ ഡെപ്ത് ഓൾമോസ്റ്റ് 18 ഫീറ്റ് ആണ്. That means almost 6 meters. അപ്പോൾ അവിടെ താഴെ പോയിട്ടുണ്ട്. മേ ബി ഇപ്പോ നമ്മൾ പ്രൊഫൈലിംഗ്, ബെഡ് പ്രൊഫൈലിംഗ് ചെയ്യാൻ പോവുള്ളൂ. അപ്പൊ ബെഡ് പ്രൊഫൈലിംഗ് ചെയ്യാൻ അറിയും അവിടെ ആക്ച്വൽ ഡെപ്ത് എത്രയാണ്.
അതേസമയം അർജുന്റെ ലോറിയിലുണ്ടായിരുന്ന തടികൾ കണ്ടെത്തി. വിവിധ സ്ഥലങ്ങളിൽ നിന്നാണ് ഇവ കണ്ടെത്തിയതെന്ന് ലോറിയുടമ മനാഫിന്റെ സഹോദരൻ അറിയിച്ചു. Kerala Vision News, Shirur.